പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്റെ മക്കളെ ഇന്ന് തിങ്കളാഴ്ച ജനുവരി ഇരുപത്തി ഏഴാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അഭാസത്തിൽ പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്താനും രക്ഷപ്പെട്ടവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടു ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഭാസനത്തിനും ഞങ്ങൾക്ക് ഈ വിദേശത്തിന് തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ നന്ദി ഞങ്ങളിപ്പോ

അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണ വിശ്വ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗതയാണ് കൃപാസ്വാൻ അർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതരെ അങ്ങയുടെ മക്കൾ ഇപ്പോൾ ആസ്വദിക്കപ്പെടുന്നു കർത്താവ് ഈ ആശീർവാദം അവർക്ക് നിലനിൽക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ നിലക്കുന്നത് നിങ്ങൾക്ക് സ്നേഹത്തെ നിങ്ങൾ നിലനിൽക്കാ ഇത് പറഞ്ഞതിൻ്റെ കർത്താവ് അതുപോലെ തന്നെ കർത്താവ് ഞങ്ങൾ നീ പറഞ്ഞു ഞാൻ നിങ്ങളെ പറഞ്ഞയക്കുന്നു ഞാൻ നിങ്ങളെ നിയോഗിക്കുന്നു നിങ്ങൾ എൻ്റെ സ്നേഹത്ത് നിലനിൽക്കുവാൻ അപ്പോൾ നിലനിൽക്കുന്ന നിലനിൽപ്പിൻ്റെ വരങ്ങൾ അങ്ങനെ മക്കൾക്ക് നൽകണമേശ് അത് വസ്തുവായ അത് അനുഗ്രഹമായാലും കൃപയായാലും കർത്താവ് അങ്ങനെ മക്കൾക്ക് നിലനിൽപ്പിൻ്റെ വരങ്ങൾ നൽകണമെന്ന് ഈ പ്രാർത്ഥ പ്രാർത്ഥിക്കുന്ന കർത്താവ് കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിൽ സ്വന്തം ചെയ്യുന്ന കർത്താവ് കർത്താവ് വസ്ത്രമില്ലാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്ന വസ്ത്രം കുറഞ്ഞുള്ളവർക്കും ർക്കെല്ലാം പങ്ക് വെക്കാനുള്ള അനുഗ്രഹങ്ങൾ അത് ഉള്ളവരത് പങ്കുവെക്കാനുള്ള കൃപ അവർക്ക് നൽകണേ കർത്താവ് ഉടമ്പഴിയിൽ രക്ഷക്കണക്ക് മനുഷ്യർ വസ്ത്രവും പണവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വലിയ സുവിശേഷ സാക്ഷി ജീവിതം നയിക്കുന്നുണ്ട് ഇഷ്ട അവരെല്ലാം നീ ആ കൃപയെ നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കറുത്തായി കിടപ്പ് രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ബൈ സ്റ്റാൻഡേഴ്സിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും ഡയാലിസിസിന് വിധേയമാകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും കർത്താവെ മരണത്തോട് മല്ലടിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇപ്പോഴും വെന്റിലേറ്റർ ആയിരിക്കുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ മാലാഖ അവരെ സന്ദർശിക്കുക ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കൃപാസ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷഘട്ടത്തിന് യോഗ്യതയാണ് ഇപ്പോഴെ കഠോരമായ മാനസിക പീഡകഠനം എല്ലാ ഉറ്റവരും ഉടയവരും വേർപിരിഞ്ഞു പോയതിൻ്റെ സങ്കടങ്ങൾ ജീവിക്കുന്ന മരണ വീടുകളും മരണം കഴിഞ്ഞ വീടുകളിലും കർത്താവെ അങ്ങ് കയറിച്ചെല്ലുമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ തീരാവേദികൾ ജീവിത ദുരിതങ്ങൾ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ ആദികൾ ഭീതികൾ യേശു ക്രിസ്തു നാമത്തെ മാരിപ്പ് കൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ ഭർത്താവിനെ ഓർത്ത് വേദിക്കുന്നവർ ബന്ധുക്കളെ ഓർത്ത് വേദനിക്കുന്നവരെ കേസിനെ ഓർത്ത് വേദനിക്കുന്നവർ കടങ്ങളെ ഓർത്ത് വേദനിക്കുന്നവർ ഇല്ലായ്മയെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നവരെ പല കാര്യങ്ങളും കൃത്യമായിട്ട് ഡേറ്റ് ബൈണ്ടായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്നറിയാതെ ആദ്യ കൊള്ളുന്നവരെ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ കൃപ നിൻ്റെ ഉദ്യമങ്ങളെ ആശീർവദിക്കുകയും നിനക്ക് നിന്നെ ഉത്സാഹപരിതമാക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കൃപാ സാർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ നിന്നെ ഇന്നത്തെ ദിവസം ആശീർവദിക്കും എന്റെ മക്കളെ ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാട് സുവിശേഷം പത്തൊമ്പത് എട്ട് സക്കിവോസ് എഴുന്നേറ്റ് പറഞ്ഞു സഖ്യൂസ് പത് എഴുന്നേറ്റ് പറഞ്ഞു കർത്താവേ കർത്താവേ ഇതാ ഇതാ എന്റെ സ്വത്തിൽ ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു ദരിദ്രർക്ക് കൊടുക്കുന്നു ആരുടെ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു തിരിച്ചു കൊടുക്കുന്നു ഇതൊക്കെ നമ്മൾ ഒത്തിരി കേട്ടോളല്ലേ പക്ഷെ നിങ്ങൾ കേൾക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയാ ഉദ്ദേശിക്കുന്നത് ഞാൻ ഉദ്ദേശിക്കണല്ല ഇന്നലെ ധ്യാനിപ്പിച്ചപ്പോഴേ അടുത്താലും ചീശോ പറഞ്ഞതാണ് സഖ്യ എന്താ സംഭവിച്ചെന്ന് സഖ്യ ഹൂസിനും മത്തായിക്കും സംഭവിച്ചത് എന്താണെന്നറിയാമോ ഈ ചുങ്കക്കാരാണ് രണ്ടുപേരും മത്തായി ചക്ക ചുങ്കക്കാരല്ലേ അപ്പം ഈ ചക്ക മത്തായിനെയൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര പുച്ഛമാണ് അതിങ്ങല്ല കാര്യ ഇവരെ ടാക്സ് കളക്ടേഴ്സാണ് ഇവർ ആർക്യുണ്ടാക്സ് കളക്ട് ചെയ്യണത് ഇത് അടിമ ഇവരെ യജമാന രാജ്യമുണ്ട് റോമ റോമ യജമാന രാജ്യമാണ് ഇവരെ സീസറിന് ഒരു ഒരു പത്ത് രൂപ പത്ത് നാണയം സ്വർണ്ണ നാണയം കൊടുക്കണം അതാണ് നികുതിയെങ്കിൽ ഇവന്മാരിവിടെ വന്നിട്ട് ഈ ടാക്സ് കളക്ടേഴ്സ് അവരുടെ ഇടനില വേറെ ഒത്തിരി പേരുണ്ടല്ലോ ഗവർണർ വരെയുള്ള ആൾക്കാരുണ്ട് അതിൻ്റെ ഇടയിൽ ഇവർക്കെല്ലാം അവരുടെ ആയിട്ടുള്ള ഓഹരി കിമ്പളം കൊടുക്കണം കൈക്കൂലിയും കൊടുക്കണം അപ്പം അതുകൊണ്ട് എന്തു ചെയ്യും ആ പാറല്ല പാപ്പുടെ ജനങ്ങൾക്ക് കൊടുക്കും അവർ പത്ത് പറയുമ്പോൾ ഇവർ അമ്പത് പിരിക്കും പക്ഷേ ഈ കാർഷിക നഷ്ടവും കാലാവസ്ഥ ഭേദമൊക്കെ ഉണ്ടാകുമ്പോൾ മഴയൊക്കെ കിട്ടാതെ വരുമ്പോൾ കാർഷിക വിളവൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ എന്നാലും ഇവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവിടെ കുടലും പണ്ടും പറിച്ചെടുക്കണ പോലെ അവർ ഈ നികുതിയും പിടിച്ചോണ്ട് പോകും അവർ തന്നില്ലെങ്കിൽ കൊടുക്കാത്തവരൊക്കെ ഗുണ്ടകളെ വിട്ടുകൊണ്ട് അവർ തല്ലു അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പേടി ഇവർ അത് കണ്ട പുച്ചോ ആണ് ശരിക്കും ഈ ചുഖക്കാരോട് അതാണ് ചുഖക്കാരും വേശികളും എന്നൊക്കെ പറയണത് ഇഹുദിനി അങ്ങനെയാണ് അത്തിരി അറപ്പാണ് അവിനോട് അവർ അറ ചുങ്കക്കാർ കാണുമ്പോൾ പക്ഷെ ആ അറപ്പ് മാറ്റാൻ വേണ്ടി കർത്താവ് ഇവരിങ്ങനെ സോഷ്യലായിട്ട് ഡിപ്രവഡ് ആയിട്ടുള്ള ഒരു വർഗമല്ലേ ദൈവത്തിൻ്റെ ഒരു മനസ്സ് കണ്ടില്ലേ സക്കൂസ് പറഞ്ഞ സക്യൂസെ നിന്നെക്കുറിച്ചും ഈ മത്താവിനെക്കുറിച്ചും ഒക്കെ ഭയങ്കര അറപ്പാണ് ആൾക്കാർക്ക് ഞാൻ ആ അറപ്പ് മാറ്റിത്തരാം ഞാൻ നിങ്ങളുടെ വീട് വന്ന് ഭക്ഷണം നിങ്ങളുടെ വീട് ഭക്ഷണം കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലേ നിങ്ങൾ ആ മുഖ്യധാരയിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ് ഈ ആ സഖ്യവോസിനെയും സഖ്യ സഖ്യവോസിനെയും അത്താവിനെയൊക്കെ മുഖ്യധാര സമൂഹത്തെ മുഖ്യധാര കൊണ്ടുവരാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് അവിടെ പോയിരുന്ന പദ്യഭോജനം അവിടെ കൂടെ അവിടെ കൂടെ പോയിരുന്നു ഭക്ഷണം കഴിക്കും അപ്പോൾ ആൾക്കാർ വേദിക്കൊക്കെ അവിടെയൊക്കെ നോക്കി വെക്കും ദേ കണ്ടാക്കണം അതേ കണ്ട തലയൊക്കെ തലേക്കായി വെക്കും ദൈവ വെറുക്കപ്പെട്ടവൻ്റെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കാൻ കഴിക്കണ്ടല്ലേ എന്ന് പറയുമ്പോൾ പരിചയമുള്ളവരൊക്കെ പറയും അവരെ വീട്ടിൽ നിന്ന് വിളിക്കും നിങ്ങളും വാ അവരും വരും അങ്ങനെ സഖ്യ ഊസിനെയൊക്കെ കർത്താവ് വൈറ്റ് വാഷ് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞ എന്തൊരു സ്നേഹമാണല്ലേ കർത്താവിനൊക്കെ സ്നേഹമായി നമുക്ക് സഹിക്കാൻ വരുന്നില്ല അത്ര സ്നേഹമാണ് അതുകൊണ്ട് അവസാനം സഖ്യ ഊസ് ഇതൊക്കെ ഈ സ്നേഹം അനുഭവിച്ചു മറന്നുപോയി കർത്താവിനെ പറഞ്ഞു കർത്താവേ ഞാനിനി ചെറുതാകാൻ പോവുകയാണ് ഇവരു ഇവർ ആൾക്കാരെ പിരിച്ച് കണ്ടിച്ച് പണം കൊണ്ട് വലുതായിക്കൊണ്ടിരിക്കുകയാണ് ആ പൊളിക്കാരെ ഞാൻ ഇനി ചെറുതാകാൻ പോകും നീ എന്നിൽ വളർന്നാൽ മതി പണ്ട് യോഹന അങ്ങനെ പറഞ്ഞില്ലേ എന്താ പറഞ്ഞിരിക്കണത് യോഹന മൂന്ന് വളരുകയും ഞാൻ കുറയുകയും വേണം ഞാൻ കുറയുകയും വേണം അതാണ് സംഭവിച്ചത് അത് പറഞ്ഞ സഖ്യൂസ് എന്താ പറയുക സഖ്യൂസ് പറഞ്ഞ ഇതാണ് ഇനി കർത്താവ് തന്നെ അംഗീകരിക്കുകയും സമൂഹത്തിലുള്ള അറപ്പുകൾ മാറ്റിയെടുക്കുകയും തന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തില്ലേ അപ്പൊ അതുകൊണ്ട് എന്താണ് ഇത്രയും സ്നേഹമുള്ളവനെ അവൻ ആ സ്നേഹം ദൈവസ്നേഹം എന്നിൽ വളരണം ഞാൻ എന്തു ചെയ്യണം ചതിക്കുകയും വഞ്ചിക്കുകയൊക്കെ എടുക്കുന്നുണ്ട് ഞാനിങ്ങനെ കുറയണം എൻ്റെ ചതി കുറയണം എൻ്റെ വഞ്ചന കുറയണം കർത്താവിന് സ്നേഹം കൂടണം അതാണ് ജോഹൻ ഞാൻ മൂന്നേ മുപ്പത് പറയണത് അവൻ വലുതാകണം ഞാൻ കുറയണമെന്ന് പറയണത് അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ രീതി അതാണ് ആ സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മളിതുപോലെ നമ്മളെ ദൈവത്തിൽ നിന്ന് എൻ്റെ സ്നേഹത്തിൽ അകറ്റണ എല്ലാ സ്വഭാവങ്ങളിൽ നിന്നും അത് കുറഞ്ഞും കുറഞ്ഞും കുറഞ്ഞ് വരണം ഇതിന് ദൈവ സ്നേഹം കൂട്ടിക്കൊണ്ട് വരണം അപ്പോൾ എന്നാ പറ്റും അപ്പോഴി അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുളിനെ കീഴക്കാൻ വെളിച്ചത്തെ കീഴക്കാൻ ഇരുളിനെ കഴിഞ്ഞില്ല എന്ന് പറയണം ഇത് തന്നെ ആ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിലുള്ള വളർച്ച എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ആധ്യാത്മിക മുന്നേറ്റത്തിൽ ഈ മഹാജൂബിലി രക്ഷയുടെ മഹാജൂബിലി അല്ലേ ആ മഹാജൂബിലിക്ക് രക്ഷയാകനായ ഈശോ നമ്മളിൽ വളർന്നു വരാനും അതോടുകൂടി നമ്മളുടെ ആ ക്രിസ്തു നമ്മൾ വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് നമ്മളുടെ അറപ്പും വെറുപ്പും നീ അത് ഗുണ്ടയാണെങ്കിലും കൂലിത്തല്ലുകാരനാണെങ്കിലും കൊട്ടേഷൻ എടുത്ത് പോണ ആളാണെങ്കിലും ക്രിസ്തുവിൻ്റെ ഹൃദയത്തിൽ നിനക്കൊരു ഇടമുണ്ട് അതാണ് സഖ്യ ദിവസം നമ്മളെ പഠിപ്പിക്കണത് ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കണത് അതുകൊണ്ട് വനശാന്തപ്പെടാൻ വൈകേണ്ട കാര്യമില്ല കർത്താവിൻ്റെ കൃപയിലേക്ക് വളരാൻ വേണ്ടി ഈ വചനം പൂർണ്ണമായിട്ട് നീ നിൻ്റെ നിന്നെ വിശുദ്ധീകരിക്കുകയും നിന്നെ ശക്തീകരിക്കുകയും ചെയ്യട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്